നവരാത്രി മഹോത്സവത്തിന്റെ അഞ്ചാം ദിവസത്തെ ചടങ്ങുകളെക്കുറിച്ച് മൂകാംബിക ദേവീ ക്ഷേത്രത്തിലെ മുഖ്യ അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗ ദൂരദർശൻ വാർത്തകളോട്.
അഞ്ചാമത്തെ ദിവസം ധൂമ്രഹ ദുർഗ എന്നിട്ട് ധൂമ്രഹ ദുർഗ ദേവിയുടെ ആരാധന ചെയ്യുന്ന ദിവസം. ഈ ദിവസത്തിൽ ദേവിനെ രാക്ഷസന്മാരുടെ സേനാധിപതിയായ ധൂമ്രാക്ഷനെ വധിച്ചവർ വിശേഷമായ ദിവസമാണ്. രാക്ഷസന്മാരിൽ അതിശക്തനായ ഈ ധൂമ്രാക്ഷനെ വധിച്ച് ദേവി ലോകത്തിന് മംഗളം ഉണ്ടാക്കിക്കൊടുത്ത ഈ ദിവസം ധൂമ്രാക്ഷൻ്റെ യുദ്ധ അട്ടഹാസം ദേവി തടഞ്ഞിട്ട് എല്ലാ ദേവന്മാരെയും സംരക്ഷിച്ച ഒരു ദിവസമാണ്. ധൂമ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സ് തന്നെയാണ്. ഈ മനസ്സിൽ വരുന്ന അനിർദ്ദിഷ്ടമായ ഒരു ആലോചനകൾ, നമുക്ക് വേണ്ടാത്ത ഒരു ആലോചനകൾ മനസ്സിൽ വരുന്നത് അത് തന്നെയാണ് ധൂമ്രാക്ഷൻ. ആ നമുക്ക് വരുന്ന നല്ല ആലോചനകളാണ് ആ ദേവിയുടെ ഒരു ശക്തി, എന്നാൽ ദേവി പ്രതീകം. ഈ മനസ്സിലാവുന്ന ഈ യുദ്ധമാണ് ശരിക്ക് ഈ ധൂമ്രാക്ഷനും ദേവിയുടെ യുദ്ധം. അതിൽ വേണ്ടാത്ത നമ്മളുടെ ആലോചനകളെല്ലാം എങ്ങനെ ഈ സാത്വിക ശക്തി, നമുക്ക് നമ്മളുടെ ആത്മശക്തി വിജയിക്കുന്ന പോലെ ഈ ധൂമ്രാക്ഷനെ ദേവി വധിച്ച് ലോകത്തിന് മംഗളമാക്കിയ ദിവസമാണ് ഇന്ന്. ഇന്ന് മൂകാംബിലി ഈ ധൂമ്രാക്ഷ ദുർഗന്റെ.